ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ കാണുമ്പോഴുള്ള അടിപിടിയൊക്കെ ഒത്തിരി കുറഞ്ഞു വന്നു എന്ന് നമ്മുടെ നന്ദിനിയടത്തേക്ക് മനസ്സിലായി കേട്ടോ. ഇവർ തമ്മിൽ കണ്ടാൽ തല്ലുകൂടിയില്ലെങ്കിൽ അത് ശരിയാവില്ല. ഇവളിവിടുത്തെ മരുമകളായ തൻ്റെ ഭർത്താവിന് ചെലവ് കൂടും. വിക്രത്തിൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ 10 രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ അച്ഛനാണെങ്കിൽ സമ്മതിക്കില്ല. അത് ശരിയാവില്ലല്ലോ, ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കെട്ടിക്കണമെന്ന് നമ്മുടെ നന്ദിനിയടത്തി വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയടത്തി അതിനിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വേദ അടുക്കളയിലേക്ക് വരുന്നത് നന്ദിനിയടത്തി കാണുകയാണ്. നന്ദിനിയടത്തി വേഗം അവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ വിക്രമും അടുക്കളയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വേദ വന്ന് നേരെ ഈ വെളിച്ചെണ്ണയിൽ ചവിട്ടി വഴിക്ക് വീഴുന്നത് ചെല്ലുന്നത് നമ്മുടെ വിക്രത്തിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. വിക്രം വേഗം നമ്മുടെ വേദേനെ വാരി പിടിക്കുകയാണ് കേട്ടോ. ആ പിടുത്തത്തിൽ അവരുടെ കണ്ണുകൾ തമ്മിലൊന്ന് ഉടക്കുന്നുണ്ട് കേട്ടോ. വേദയ്ക്കാണെങ്കിൽ തന്നെ സംരക്ഷിക്കാൻ ഒരാളുള്ളതിൻ്റെ ഒരു സന്തോഷവും, വിക്രത്തിനാണെങ്കിൽ ആ കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുമ്പോൾ ആദ്യമായിട്ടൊരു പെണ്ണിനെ വാരിപ്പുണർന്നതിൻ്റെ ഒരു എന്താ പറയുക ഒരു സന്തോഷവും, സന്തോഷിക്കണോ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മുടെ വിക്രത്തിനെ അറിയുന്നില്ല കേട്ടോ. ഇതെല്ലാം കണ്ടു നിന്ന നമ്മുടെ നന്ദിനിയടത്തേക്കാണെങ്കിലോ ആകെ കൂടി ദേഷ്യം വരികയാണ്. ഇവരെ തമ്മിൽ തെറ്റിക്കാനും ഇവളെ ഇവിടെ നിന്ന് ഓടിക്കാനും പറ്റിട്ട് ഇപ്പോൾ ഇവരും തമ്മിൽ ഒന്നായോ എന്നുള്ളൊരു തോന്നലായി പോയിട്ടോ നന്ദിനിയടത്തേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കല്ലേ കേട്ടോ.